രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതുവരെ ഒരുപാട് സിക്സറുകൾ പിറന്നിട്ടുണ്ട്. യുവതാരങ്ങളും വമ്പൻ താരങ്ങളും സിക്സർ വേട്ടയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഈ I P L സീസണിൽ ഏറ്റവും ദൂരമേറിയ സിക്സറുകൾ സ്വന്തമാക്കിയ താരങ്ങൾ ആരൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒന്ന്, രവീന്ദ്ര ജഡേജ. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയാണ് ഈ I P എല്ലിൽ ഇതുവരെ ഏറ്റവും വലിയ സിക്സർ സ്വന്തമാക്കിയിട്ടുള്ളത്. ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ ജഡേജ സ്വന്തമാക്കിയ സിക്സർ നൂറ്റി ഒൻപത് മീറ്റർ സഞ്ചരിച്ചിരുന്നു. രണ്ട്, ഹെയ്ൻറിച്ച് ക്ലാസൻ. ഹൈദരാബാദ് സൺറൈസേഴ്സ് താരമായ ക്ലാസനാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത്. മുംബൈക്കെതിരായ മത്സരത്തിൽ നൂറ്റിയേഴ് മീറ്റർ സഞ്ചരിച്ച സിക്സർ സ്വന്തമാക്കാൻ ക്ലാസന് സാധിച്ചിരുന്നു. ഇത്തരമൊരു മികച്ച നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും സീസണിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല ക്ലാസൻ കാഴ്ചവെച്ചത്. സ്ഥിരതയാർന്ന പ്രകടനം സീസണിൽ തുടരാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. മൂന്ന്, ആൻഡ്രൂ റസൽ. കൊൽക്കത്തയുടെ സൂപ്പർ താരമായ റസലാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസ് ടീമിനെതിരെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ നൂറ്റിയാറ് മീറ്റർ ദൈർഘ്യമേറിയ സിക്സർ സ്വന്തമാക്കാൻ റസലിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ സീസണുകളിലും ഇതുപോലെ വമ്പൻ സിക്സറുകൾ നേടി ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് റസൽ. നാല്, അഭിഷേക് ശർമ്മ. ഈ സീസണിന്റെ തുടക്കത്തിലാണ് അഭിഷേക് ശർമ്മ നൂറ്റിയാറ് മീറ്റർ സിക്സർ സ്വന്തമാക്കി എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയത്. പഞ്ചാബിന്റെ ഹൈദരാബാദിനെതിരായി നടന്ന മത്സരത്തിലായിരുന്നു ഇന്ത്യയുടെ യുവതാരത്തിന്റെ ഈ തകർപ്പൻ സിക്സർ പിറന്നത്. അഞ്ച്, ഫിൽ സോൾട്ട്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ കാണികളെ ഞെട്ടിച്ചുകൊണ്ടാണ് ഫിൽ സോൾട്ട് നൂറ്റിയഞ്ച് മീറ്റർ സിക്സർ സ്വന്തമാക്കിയത്. ബാംഗ്ലൂരിന്റെ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനെതിരായ മത്സരത്തിലായിരുന്നു നൂറ്റിയഞ്ച് മീറ്റർ ദൂരത്തിൽ സഞ്ചരിച്ച സോൾട്ടിന്റെ സിക്സർ പിറന്നത്. ആറ്, ട്രാവിസ് ഹെഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ കഴിഞ്ഞ സീസണുകളിലേതുപോലെ മികവ് പുലർത്താൻ സാധിച്ചില്ലെങ്കിലും സിക്സർ വേട്ടയിൽ മുൻപിൽ തന്നെയുള്ള താരമാണ് ട്രാവിസ് ഹെഡ്. ഹൈദരാബാദ് ടീമിന്റെ രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ നൂറ്റിയഞ്ച് മീറ്റർ ദൂരത്തിൽ സഞ്ചരിച്ച സിക്സർ സ്വന്തമാക്കാൻ ഹെഡിന് സാധിച്ചിരുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.